നമസ്കാരം. കൊല്ലത്ത് Thevalakkara സ്കൂളിൽ ഷോക്കേറ്റ് മരിച്ച എട്ടാം ക്ലാസ് വിദ്യാർത്ഥി മിഥുന്റെ അമ്മ സുജ നാട്ടിലെത്തി. രാവിലെ ഒൻപതരയോടെയാണ് സുജ നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിൽ എത്തിയത്. കഴിഞ്ഞ ദിവസം വൈകുന്നേരം ആറ് മണിക്ക് കുവൈത്തിലേക്ക് തിരിച്ച് രാത്രി എത്തിച്ചേർന്നു. ശേഷം പുലർച്ചെ ഒന്ന് പതിനഞ്ചിന് കുവൈത്തിൽ നിന്നും ഇന്ത്യയിലേക്കുള്ള വിമാനത്തിൽ പുറപ്പെടുകയായിരുന്നു. ഒൻപത് മണിയോടെ തന്നെ വിമാനം നെടുമ്പാശ്ശേരിയിലെത്തി. സുജയെ വിമാനത്താവളത്തിൽ സ്വീകരിക്കാൻ ഇളയ മകനും അടുത്ത ബന്ധുക്കളുമാണ് പോയിരുന്നത്. വിമാനത്താവളത്തിന് പുറത്ത് വൈകാരിക നിമിഷങ്ങളായിരുന്നു ഉണ്ടായിരുന്നത്. പുറത്തിറങ്ങിയ സുജ ഇളയ മകനെ ചേർത്ത് നിർത്തി പൊട്ടിക്കരഞ്ഞു. മിഥുന്റെ മൃതദേഹം രാവിലെ Thevalakkara സ്കൂളിൽ പൊതുദർശനത്തിന് വെക്കും. പന്ത്രണ്ടിന് വീട്ടിലെത്തിച്ച് വൈകുന്നേരത്തോടെയായിരിക്കും വീട്ടുവളപ്പിൽ സംസ്കരിക്കുക. കഴിഞ്ഞ ദിവസമാണ് Thevalakkara Boys School ഇൽ എട്ടാം ക്ലാസ് വിദ്യാർത്ഥി മിഥുൻ ഷോക്കേറ്റ് മരിച്ചത്. സ്കൂളിലെത്തി കളിക്കുന്നതിനിടെ സൈക്കിൾ ഷെഡിന് മുകളിൽ വീണ ചെരുപ്പെടുക്കാനുള്ള ശ്രമത്തിനിടയിലാണ് മിഥുൻ ഷോക്കേറ്റ് മരിക്കുന്നത്. ഇരുമ്പ് ഷീറ്റിട്ട ഷെഡിന് മുകളിലാണ് ചെരുപ്പ് വീണത്. ഇതെടുക്കാൻ വേണ്ടി മുകളിലേക്ക് കയറി ഷീറ്റിന് മുകളിൽ ബെഞ്ചിട്ടു. അതിനിടെ തെന്നിയപ്പോൾ വീഴാതിരിക്കാൻ വേണ്ടി കൈ നീട്ടിയത് തൊട്ടടുത്ത വീട്ടിലേക്ക് പോകുന്ന വൈദ്യുതി ലൈനിലേക്കായിരുന്നു. ഷോക്കേറ്റത് കണ്ട് ഓടിയെത്തിയ അധ്യാപകർ ട്രാൻസ്ഫോമർ ഓഫ് ചെയ്ത ശേഷം മിഥുനെ താഴെ ഇറക്കി. ഉടനെ തന്നെ ശാസ്താംകോട്ട ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും രക്ഷിക്കാൻ കഴിഞ്ഞില്ല. മിഥുന്റെ മരണമുണ്ടാക്കിയ ദുഃഖത്തിലാണ് വിളന്തറ ഗ്രാമം മുഴുവൻ. മിടുക്കനായിരുന്ന വിദ്യാർത്ഥി, കാൽപന്ത് കളിയിൽ മിടുക്കനായ കുട്ടി. വീടിന്റെ തൊട്ടു മുന്നിൽ തന്നെയായിരുന്നു മിഥുന്റെ കളിയിടം. ആ ഗ്രൗണ്ടിൽ കൂട്ടുകാർക്കൊപ്പം പന്ത് തട്ടേണ്ടിയിരുന്നവനാണ് അപ്രതീക്ഷിതമായി വിടവാങ്ങിയത്. അവന്റെ മരണം നിറച്ച ശൂന്യതയാണ് അവിടെ. ഈ ഗ്രൗണ്ടിൽ നിന്നും ട്യൂഷൻ കഴിഞ്ഞ് സ്കൂളിലേക്ക് യാത്ര പറഞ്ഞ് പോയതായിരുന്നു മിഥുൻ. ഇന്നലെ വരെ തല്ലുകൂടാനും കളിക്കാനും ഒരുമിച്ചുണ്ടായിരുന്നവൻ ഇനി തിരിച്ചു വരില്ലെന്ന സങ്കടത്തിലാണ് കൂട്ടുകാരും. Thevalakkara സ്കൂളിൽ നിന്ന് ഷോക്കേറ്റ് മരിച്ച മിഥുന്റെ സംസ്കാരം ഇന്ന് വൈകിട്ട് നാലിനാണ് നടക്കുകയെന്നാണ് വിവരം. മിഥുന്റെ മരണത്തിൽ ഇന്നും വിവിധ സംഘടനകളുടെ പ്രതിഷേധമുണ്ടാകും. സുരക്ഷ ഒരുക്കുന്നതിൽ പരാജയപ്പെട്ടെന്ന് കണ്ടെത്തിയ പ്രധാന അധ്യാപിക സുജയെ സർവീസിൽ നിന്ന് സസ്പെൻഡ് ചെയ്തു. വിദ്യാഭ്യാസ വകുപ്പ് വിശദമായ അന്വേഷണം നടത്തുന്നുണ്ട്. കെ എസ് ഇ ബി അന്വേഷണ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ ജീവനക്കാർക്കെതിരെയും നടപടിയുണ്ടാകും. കെ എസ് ഇ ബി പ്രഖ്യാപിച്ച അഞ്ച് ലക്ഷം രൂപ കുടുംബത്തിന് കൈമാറി. അസ്വാഭാവിക മരണത്തിന് കേസെടുത്ത പോലീസ് ഇന്ന് വൈകുന്നേരത്തോടെ കൂടുതൽ മൊഴികൾ രേഖപ്പെടുത്തും. മാനേജ്മെന്റ് പ്രധാന അധ്യാപികയെ ബലിയാടാക്കി രക്ഷപ്പെടാൻ ശ്രമിക്കുന്നു എന്നാണ് പ്രതിപക്ഷ സംഘടനകളുടെ ആരോപണം. സ്കൂളിന് കുറുകെയുള്ള വൈദ്യുതി ലൈൻ മാറ്റി സ്ഥാപിക്കാനുള്ള നടപടിയും ഉടൻ ആരംഭിക്കും.